ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം മിന്നൂച്ച്. തമ്മേൽ കണ്ടപ്പോഴേ കൂട്ടുകാർക്ക് മനസ്സിലായി കാണും ഇന്ന് മിന്നൂച്ച് എന്തിനാ വന്നേന്ന്. ഇന്ന് മിന്നൂച്ചിന് വെറുതെ ഇരിക്കുക, സ്കൂളിലൊന്നും പോണ്ട കേട്ടോ. ഏ മിന്നൂച്ചിങ്ങനെ വെറുതെ ഇരുന്നപ്പോ ഏ മിന്നൂച്ചിന് സൈക്കിളൊന്ന് കൂട്ടുകാർ കണ്ടതാണല്ലോ. മിന്നൂച്ചിന് സൈക്കിളൊക്കെ മിന്നൂച്ചിന് അങ്കിള് വാങ്ങിച്ച് തന്നതാണ്. മിന്നൂച്ചിന് വെറുതെ ഇരുന്നപ്പോ മിന്നൂച്ച് വിചാരിച്ച് സൈക്കിളൊന്ന് വാച്ച് ചെയ്യാൻ കഴിവാണ് മിന്നൂച്ച് വിചാരിച്ചു. അപ്പൊ അമ്മ cycle എഴുവാൻ പോവാ. അമ്മ സൈക്കിളോട്ടതായി ഇവിടെ ഇതിപ്പോണ്ട്, പിന്നെ ബക്കറ്റുണ്ട്, ഷാമ്പു ഉണ്ട്, കപ്പുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം വേണം. ഏ വെള്ളം ഒഴിച്ച് ഷാമ്പു നല്ലോണം മിക്സ് ചെയ്യാം. അപ്പം കൂട്ടുകാരെ, നമുക്ക് ബക്കറ്റിൽ കുറച്ച് വെള്ളം നിറയ്ക്കണം. ഏ ഷാമ്പു മിക്സാക്കാം. എന്നിട്ട് ഞാൻ അവിടെ പോയി ഓണാക്കിയിട്ട് വരാം. ബാ. എന്താ കൂട്ടുകാരെ, ഓ ഇത്രയും മതി. അപ്പം കൂട്ടുകാരെ കണ്ടോ, ഈ നല്ല പോലെ മിക്സായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് cycle കഴുകുവാ വേണ്ടേ. നമുക്ക് അവിടെ പോയി വെള്ളം നോക്കി സൈക്കിളൊന്ന് നല്ലപോലെ വാഷ് ചെയ്യാൻ കഴിവാം. കൂട്ടുകാരെ കണ്ടോ, വെള്ളം കണ്ടോ? ഇനി നമുക്ക് ഇതൊന്ന് കഴുകാം. അപ്പം കൂട്ടുകാർ ഇത്രയും മതി. ഇനി നമുക്ക് വെള്ളം ഓടിപ്പോയി ഓഫാക്കിയിട്ട് വരാം. അപ്പം കണ്ട കൂട്ടുകാർ തുണി ഉണ്ട്. ഇത് വെച്ച് നമുക്കൊന്ന് കഴുകി ഉരച്ചെടുക്കാം.
എന്താ കൂട്ടുകാരെ? അപ്പം കൂട്ടുകാർ വീണ്ടും ഇടയ്ക്കൊക്കെ അടുക്ക് ഇവിടൊക്കെയാണ് കൂട്ടുകാരെ അടുക്ക്. അപ്പം മതി കൂട്ടുകാരെ, നമ്മൾ ഷാമ്പു ഒക്കെ ഇട്ട് നല്ല ഉരച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിക്കാം. കൂട്ടുകാരെ, cycle എഴുതി തീരാറായേ. ഇനി നമുക്ക് ഇതോടെ കഴുകി എടുത്താൽ സൂപ്പറാവും. അപ്പം കൂട്ടുകാരെ, ഇത്രയും പേര് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി മിന്നൂച്ച് ഇതൊന്ന് പൈപ്പ് ഒന്ന് ഓഫാക്കിയിട്ട് വരട്ടെ. കണ്ടോ കൂട്ടുകാരെ, മിന്നൂച്ചിന്റെ cycle മിന്നൂച്ച് അടിപൊളി ആയി നല്ല കുട്ടപ്പനാക്കി കഴുകി എടുത്തിട്ടുണ്ട്. ചൂളി പോട്ട കൂട്ടുകാരൊക്കെ ഇതുപോലെ ചെയ്ത് നോക്കണേ, നല്ല രസമാണ്. മിന്നൂച്ചിന്റെ ഉടുപ്പൊക്കെ നനഞ്ഞ് എന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ഈ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ബൈ.